സുന്നത്തായ ബലിപെരുന്നാൾ നിസ്കാരം 2 റക്അത്ത് അള്ളാഹു തആലാക്ക് വേണ്ടി അദാ ആയി കിബിലക്ക് മുന്നിട്ട് ഞാൻ നിസ്കരിക്കുന്നു. അള്ളാഹു അക്ബർ എന്നിട്ട് കൈകെട്ടുക. ശേഷം വജ്ജഹത്ത് ഓതിയതിനു ശേഷം 7 തക്ബീർ ചൊല്ലുക. 7 തക്ബീറിനിടയിൽ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. ശേഷം ഫാത്തിഹ ഓതുക. ഫാത്തിഹയ്ക്കു ശേഷം സൂറത്തുൽ അഅ്ല ഓതുക. പിന്നെ സാധാ നമസ്കാരം പോലെ തന്നെ റുകൂഅ്, ഇഅ്തിദാൽ, സുജൂദ് എന്നിങ്ങനെ ചെയ്യേണ്ടതാണ്. ഇനി നമ്മൾ രണ്ടാമത്തെ റക്അത്തിലേക്ക് കടക്കുകയാണ്. രണ്ടാമത്തെ റക്അത്തിൽ 5 തക്ബീറാണ് ഉള്ളത്. 5 തക്ബീറിനിടയിലും സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. ശേഷം ഫാത്തിഹ ഓതിയതിനു ശേഷം സൂറത്തുൽ ഗാശിയ ഓതുക. പിന്നീട് റുകൂഉം ഇഅ്തിദാലും സുജൂദും ചെയ്യുക. പിന്നീട് അത്തഹിയ്യാത്തും ചെയ്ത് സലാം വീട്ടിയാൽ നമ്മുടെ പെരുന്നാൾ നമസ്കാരം കഴിഞ്ഞു. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.